പരാജയം ഏറ്റുപറഞ്ഞ് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. തെറ്റുതിരുത്തലിന് പാർട്ടി തയ്യാറാണ്. ബി ജെ പിക്ക് അനുകൂലമായി ക്രൈസ്തവരിലെ ഒരു വിഭാഗവും ഈഴവരിലെ ഒരു വിഭാഗവും വോട്ട് ചെയ്തെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
ദേശീയതലത്തിൽ ഗവൺമെന്റ് രൂപീകരിക്കുക ഒരിക്കലും സി പി എം ആകില്ല, അത് കോൺഗ്രസ് ആകുമെന്ന ചിന്ത മതനിരപേക്ഷ ന്യൂനപക്ഷ ജനങ്ങളുടെ വോട്ട് കുറച്ചു. ഇടതുമുന്നണിയുടെ തോൽവിക്ക് അത് കാരണമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മനോഭാവം മനസ്സിലാക്കുന്നതിൽ പാർട്ടിക്ക് വീഴ്ച പറ്റിയെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു.
ഇവിടെ നമുക്ക് അറിയുന്നത് പോലെ ഇന്ത്യ സഖ്യം ബി ജെ പിയെ പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുക. സ്വാഭാവികമായും കേരളത്തിൽ ഏറ്റുമുട്ടുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫും തമ്മിലാണ്. ഇത് കേരളത്തിൻ്റെ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുള്ളൊരു പരിമിതിയാണ്. അത് ഞങ്ങൾ നന്നായിട്ട് തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതീക്ഷിച്ച വിജയം നേടാനാവാത്ത നിലയാണ് ഉണ്ടായത്. നല്ല പരാജയമാണ്.
വിവിധ ജാതീയ സംഘടനകൾ പല കാരണങ്ങൾ കൊണ്ട് സംഘപരിവാർ ശക്തികൾക്ക് കീഴ്പ്പെട്ടുവെന്ന് എം വി ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. എസ് എൻ ഡി പി നേതൃത്വം സംഘപരിവാറിന് വേണ്ടി വോട്ട് മാറ്റി. ക്രൈസ്തവരിൽ ഒരു വിഭാഗം ബി ജെ പിക്ക് അനുകൂലമായി മാറി. ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും ഒരു മുന്നണിയിൽ പ്രവർത്തിക്കുന്ന പോലെ യു ഡി എഫിനൊപ്പം നിന്നതും എൽ ഡി എഫിന്റെ തോൽവിക്ക് കാരണമായി എന്നാണ് സി പി എം വിലയിരുത്തൽ.
ജമാഅത്ത് ഇസ്ലാമും അതുപോലെ തന്നെ S D P I, popular ഫ്രണ്ടും ഉൾപ്പെടെ ലീഗ് കോൺഗ്രസ് ഐക്യം മത്സരിക്കുകയും ഈ വോട്ടെല്ലാം ഇപ്രാവശ്യം ഒരു ഐക്യമുന്നണി പോലെ വർഗീയ ധ്രുവീകരണം സംഭവിക്കത്തക്ക രീതിയിൽ കൈകാര്യം ചെയ്തത് ഒരു മുന്നണിയിൽ പ്രവർത്തിക്കുന്നത് പോലെ ഇടതുപക്ഷത്തിനെതിരായി ഇവരും ലീഗും കോൺഗ്രസും ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്.
അതേസമയം പാർട്ടിക്കുള്ളിൽ തിരുത്തലുണ്ടാകുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി കൂട്ടിച്ചേർത്തു. സർക്കാരിന്റെ പ്രവർത്തനങ്ങളുടെ രൂപരേഖ തയ്യാറാക്കും. പ്രാധാന്യം നൽകേണ്ട കാര്യങ്ങൾ പരിശോധിക്കും. എല്ലാ ലോക്കൽ കമ്മിറ്റികളിലും ബഹുജന കൂട്ടായ്മകൾ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. Kerala Vision News, Thiruvananthapuram.